എന്താണ് ഇത്ര വൈകിയത്? നസ്രിയയെ ചേർത്ത് പിടിച്ച് സ്നേഹ ചുംബനങ്ങൾ കൊണ്ട് മൂടി നയൻ‌താര. ആ സന്തോഷത്തിൽ ഒപ്പം കൂടി ഫഹദും വിഘ്നേഷ് ശിവനും. ആരാധകരെല്ലാം വലിയ ആവേശത്തിലാണ് പ്രിയ താരജോഡികൾ ഒത്തുകൂടിയതിന്റെ സന്തോഷത്തിൽ. 10 വർഷത്തിന് ശേഷം നയൻതാരയെ വീണ്ടും കണ്ടുമുട്ടിയ സന്തോഷം പങ്കുവച്ച് നസ്രിയ. നയൻതാരയെ ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുന്ന ചിത്രത്തിനൊപ്പമാണ് നസ്രിയ സന്തോഷം പങ്കുവച്ചത്. സ്നേഹം മാത്രം, എന്താണ് ഈ ദിവസത്തിനായി നമ്മൾ ഇത്രയും സമയം എടുത്തത് എന്നാണ് ചിത്രത്തിനൊപ്പം നസ്രിയ കുറിച്ചത്. ചിത്രത്തിൽ നസ്രിയയ്ക്കും നയൻതാരയ്ക്കുമൊപ്പം ഫഹദ് ഫാസിലും വിഘ്നേഷ് ശിവനുമുണ്ട്. എ ഡിക്കേഡ് ലെറ്റർ എന്ന ഹാഷ്ടാഗും നസ്രിയ ചിത്രത്തിനൊപ്പം നൽകിയിട്ടുണ്ട്. 10 വർഷമായി നയൻതാരയും നസ്രിയയും ഒന്നിച്ചെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം രാജാറാണി റിലീസ് ചെയ്തിട്ട്. എന്നാൽ അതിന് പിന്നാലെ ഇരുവരും ഒത്തുകൂടിയിട്ടുമില്ല. ഇപ്പോഴിതാ ഏറെ വർഷങ്ങൾക്ക് ശേഷം ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്. 2013-ലാണ് അഷ്ലി സംവിധാനം ചെയ്ത രാജാറാണി പുറത്തിറങ്ങിയത്. നിരവധി ആരാധകരും താരങ്ങളുമാണ് ചിത്രത്തിന് കമന്റ് ചെയ്തിരിക്കുന്നത്. റെജീന, കീർത്തന എന്നീ കഥാപാത്രങ്ങളെയാണ് രാജാറാണിയിൽ ഇരുവരും അവതരിപ്പിച്ചത്. കീർത്തനയും റെജീനയും പാരലൽ യൂണിവേഴ്സിൽ കണ്ടുമുട്ടുന്നു എന്നാണ് ഒരു ആരാധകൻ കമന്റ് ചെയ്തത്. തമിഴ് സിനിമയിൽ ജനപ്രീതി നേടിയിട്ടും ഫഹദ് ഫാസിലുമായുള്ള വിവാഹത്തിന് ശേഷം നസ്രിയ സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുകയായിരുന്നു.